ചൂട് കാരണം ആളുകൾ പിടഞ്ഞു വീണു മരിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ഇവിടെ കൊൽക്കത്തയിലൊന്നും മഴയില്ല എന്നറിഞ്ഞു. അങ്ങനെ ഓരോ നാട്ടില് ഓരോ രീതിയാണ്. ശരി, എന്തായിരുന്നാലും ഏവർക്കും പുതിയൊരു ലൈവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് അറിയാം, കലുഷിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. മക്കയിൽ തീർത്ഥാടനത്തിന് പോയ അനവധി നിരവധി ആളുകളാണ് മരണത്തിന് കീഴടങ്ങിയത്. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹു തന്നെ കാണാനെത്തിയ ആളുകളോട് പോലും കരുണ കാണിക്കാത്ത ഒരു അവസ്ഥ നമ്മൾ കണ്ടു. ഒരു പക്ഷേ ഇത്രയധികം ചൂട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് താങ്ങാൻ പറ്റില്ല എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാതെ പോയതാണോ അള്ളാഹു? അതോ ഇനിയും അവര് കുറച്ച് അനുഭവിക്കട്ടെ എന്ന് അള്ളാഹു വിചാരിച്ചതാണോ? ഇനി ഒരുപാട് ആളുകൾ ഇനി വരുന്ന കാലത്തൊന്നും ഇങ്ങോട്ട് വരണ്ട, അവർ വരുമ്പോഴൊന്ന് ജാഗ്രതയോടെ ഒന്ന് പ്രതീക്ഷിച്ച് തന്നെ വന്നാ മതി എന്ന് അള്ളാഹു വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഇരിക്കട്ടെ, എല്ലാ നാടുകളിലും മുസ്ലിങ്ങൾ ചേക്കേറിയിട്ടുണ്ട് അഭയാർത്ഥികളായിട്ട്. ഇത് എവിടെ നിന്നാണ് ചേക്കേറിയിട്ടുള്ളത്? ഇസ്ലാമിക രാജ്യത്ത് അവരുടെ നിയമങ്ങൾ പ്രകാരം മതനിയമം അനുശാസിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ ഒരു സാഹചര്യം വന്നപ്പോൾ അവർ ആ രാജ്യം ഉപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, അഫ്ഗാനിലെ താലിബാനികള് അഫ്ഗാൻ പിടിച്ചു. അതിനുശേഷം അഫ്ഗാനികൾക്ക് ആ നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. അതുവരെ ഇസ്ലാമിക നിയമത്തിനു വേണ്ടി പോരടിച്ചിരുന്ന ആളുകൾ, ലോകം മുഴുവനും ഇസ്ലാം മതം കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്ന ആളുകൾ, മുസ്ലിങ്ങൾ മാത്രം മതിയെന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇസ്ലാം ഭരണഘടനയായി, ഖുർആനിനെ ഭരണഘടനയായി നിയമമായി അംഗീകരിക്കുകയും അള്ളാഹുവിന്റെ നിയമപ്രകാരം ലോകം മുഴുവനുമുള്ള മനുഷ്യർ അങ്ങനെ ജീവിക്കണമെന്നും ശഠിച്ചിരുന്ന ആളുകൾ, താലിബാനികൾ അള്ളാഹുവിന്റെ നിയമം കൊണ്ടുവരുമ്പോൾ എന്തിനാണ് അവിടെ നിന്നോടി രക്ഷപ്പെടുന്നത്? താലിബാനികൾ കട്ടവന്റെ കൈമുറിക്കാനും ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലാനുമുള്ള ഒരു നിയമം കൊണ്ടുവരുന്നു. ചെറിയ പെൺകുട്ടികൾ, 12 വയസ്സിന് മേലെയുള്ള പെൺകുട്ടികൾക്കും പഠനം വേണ്ട, അവര് വീട്ടിൽ ഇരുന്നാ മതി. അങ്ങനെ പ്രവാചകൻ ചെയ്തതുപോലെ ശൈശവ വിവാഹം നിയമം മൂലം കൊണ്ടുവരുന്നു. അങ്ങനെ എല്ലാ ഇസ്ലാമിക നിയമങ്ങളെയും അംഗീകരിക്കാനും അനുധാവനം ചെയ്യാനും സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഇവരാ രാജ്യം ഉപേക്ഷിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അതിന്റെ ആവശ്യം എന്താണ്?
അഫ്ഗാനികൾക്ക് താലിബാനികൾ കൊണ്ടുവരുന്ന ഖുർആനിന്റെ നിയമം വേണ്ട. ഇവരെവിടേക്കാണ് വലിഞ്ഞു കയറുന്നത്? മനസാക്ഷിയുള്ള മനുഷ്യരായി ജീവിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഇവര് പോകുന്നു. അവര് ചിന്തിക്കുന്നു, ഇവരും മനുഷ്യരാണ്, ഇവർക്കും ജീവിക്കാൻ അവകാശമുണ്ട് ഈ ഭൂമിയിൽ. അതുകൊണ്ട് അവര് ഇവരെ മനുഷ്യരായി പരിഗണിക്കുകയും ഇവർക്ക് മനുഷ്യാവകാശം നൽകുകയും അവരും ഈ മണ്ണിന്റെ മക്കളായതുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് നിർഭയത്വപൂർവം ജീവിക്കുന്നത് കൊണ്ട് അവർക്കും നിർഭയം ജീവിക്കാൻ ഈ രാജ്യത്ത് കഴിയണം എന്ന് മനസാക്ഷിയുള്ള രാജ്യങ്ങൾ തീരുമാനിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? നല്ല മഴയുടെ ശബ്ദമായതുകൊണ്ടേ ഒരുപാട് തെറിവിളികളുമായിട്ട് ഇവന്മാരൊക്കെ വരുമെന്നുള്ള കാര്യം എനിക്കറിയാം. വന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. സൗണ്ടിന് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ചാറ്റ് ബോക്സിൽ പറയണം, എന്നാലേ എനിക്കറിയാൻ പറ്റും. അങ്ങനെ മനുഷ്യത്വമുള്ള ജൂത രാജ്യങ്ങളിലേക്ക് ഏത് രാജ്യത്തായിരുന്നാലും ഇവരെ എന്തായിരുന്നാലും ഇസ്ലാമിക രാജ്യമൊന്നും ഇവരെ കയറ്റത്തില്ല എന്ന് നമുക്കറിയാമല്ലോ. ഇസ്ലാമിക രാജ്യത്തൊന്നും ഇവരെ ആവശ്യമില്ല. കാരണം അവിടെ കയറി കഴിഞ്ഞാൽ ഉടനെ അവിടെ എന്താണ് ഇവർ ചെയ്യുന്നത് നോക്കി ഇസ്ലാമിക രാജ്യക്കാർക്ക് അറിയാം. അതുകൊണ്ട് അവരൊന്നും ഇവരെ കയറ്റത്തില്ല. മനുഷ്യത്വമുള്ള മറ്റ് മനുഷ്യന്മാരുടെ രാജ്യത്തേക്ക് കയറി പിന്നീട് ആ രാജ്യത്ത് ഇവരുടെ നിയമം കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി ഇവർ ആ രാജ്യത്ത് അരാജകത്വം അഴിച്ചുവിടുന്നു. എല്ലാവരും ഇസ്ലാമിക രൂപത്തിൽ ജീവിക്കണം എന്നുള്ള തത്വം അവർ വലിഞ്ഞു കയറിപ്പോയ രാജ്യത്ത്, അതിഥികളായി കയറിപ്പോയ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ എതിർപ്പുകൾ ഉണ്ടാകുന്നു, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇംഗ്ലണ്ടിലെ മുസ്ലിം ജനസംഖ്യയില് വലിയ കുതിപ്പുണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന വാർത്തകള്. അതായത് Office for National Statistics ONS ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവിടുകയാണ്. ഇത് പ്രകാരം നിലവിൽ ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യ 30-35 ലക്ഷത്തോളം കടന്നിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കണക്ക്. മുസ്ലിം ജനസംഖ്യയിൽ 5 വർഷം കൊണ്ട് അപ്രതീക്ഷിതമായ രൂപത്തിൽ വൻ കുതിപ്പുണ്ടായിരിക്കുന്നു. 4 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ് ഈ കുതിപ്പുണ്ടായിരിക്കുന്നത്. ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യയിൽ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണത്രേ ഇത്രയും വർധനവുണ്ടായിരിക്കുന്നത്. എന്നാൽ രാജ്യത്തെ ക്രൈസ്തവരുടെ എണ്ണത്തിലോ വലിയ ഇടിവ് സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പുതിയ കുടിയേറ്റത്തിന്റെ ബലത്തിൽ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ചെറിയ രൂപത്തിലുള്ള വർധനവ് കാണുന്നുണ്ടത്രേ.
ബ്രിട്ടനിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിഭാഗമായി മുസ്ലിങ്ങൾ മാറിയിരിക്കുന്നു. ബ്രിട്ടനിൽ മാത്രമല്ല, ലോകം മുഴുവനും ഏറ്റവും വേഗത്തിൽ വളരുന്ന, ദ്രുതഗതിയിൽ വളരുന്ന, ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന രൂപത്തിലേക്ക് ഇസ്ലാം മതം വളരുകയാണ്. ഏറ്റവും വേഗം പെറ്റുപെരുകുന്ന, ബയോളജിക്കലി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതമായി ഇസ്ലാം മതം മാറുന്നു. ഒരുപാട് മതങ്ങളുണ്ട്. പല മതവിഭാഗങ്ങളുടെയും വളർച്ചകളെ സംബന്ധിച്ച്, തളർച്ചകളെ സംബന്ധിച്ചും നമ്മൾ മീഡിയയിലൂടെ വായിക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ വിഭാഗങ്ങളുടെ വളർച്ചയെ സ്ഥിരമായി നിരീക്ഷിക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ONS ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്തെ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ക്രമത്തിൽ വർധനവുണ്ടാകുന്നെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സിഖുകാരുടെ എണ്ണത്തിൽ വലിയ ഇടിവ് കാണുന്നുണ്ട്. ജനസംഖ്യയിൽ യഹൂദന്മാർ, ബുദ്ധന്മാർ എന്നിവരുടെ ശതമാനത്തിൽ മാറ്റമില്ലാത്ത അവസ്ഥയാണ് അത്രേ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതമില്ല എന്ന് വെളിപ്പെടുത്തുന്നവരുടെ അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തെയും അംഗീകരിക്കാത്ത, അനുകൂലിക്കാത്ത, അത് പരസ്യമായി വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. മതം ഏതൊരു വ്യക്തിയുടെയും സ്വകാര്യതയാണ്. അത് വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട. അത്തരക്കാരും വർദ്ധിക്കുന്നുണ്ട് അത്ര. അതായത് മൂന്ന് വിഭാഗം ആളുകൾ, ഇംഗ്ലണ്ടിലെ ജനസംഖ്യ ഏതാണ്ട് മൂന്നിലൊന്ന് ഇവര് വരും, മുസ്ലിങ്ങൾ വരുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ക്രിസ്തു മതവിശ്വാസത്തിൽ കുറവുണ്ടായതിനെ തുടർന്ന് ഇവര് വർദ്ധിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി കൃത്യമായി ഒരു 3 വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്ക് പ്രകാരം 31,38,000 മുസ്ലിങ്ങളുണ്ട് എന്നായിരുന്നു കണക്കുകൾ. 2011 നാഷണൽ സെൻസസ് കഴിഞ്ഞ് 2016 വരെയുള്ള 5 വർഷത്തിനിടയിൽ മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. 2011 2.7 മില്യൺ മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് ഇവരുടെ എണ്ണം വീണ്ടും ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇക്കാലത്തിന് മുസ്ലിം ജനസംഖ്യയിലെ 16% കുതിപ്പുണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ രേഖകൾ പുറത്തു വരുന്നത്. ഇംഗ്ലണ്ടിൽ മാത്രം 2016 30,92,000 മുസ്ലിങ്ങളാണുള്ളത് എന്നായിരുന്നു ONSന്റെ വെളിപ്പെടുത്തൽ. ഇംഗ്ലണ്ടിലെ ജനസംഖ്യ 2011 മുസ്ലിങ്ങളുടേതു മാത്രം 4.7% 2016 ആയപ്പോൾ 5.6 ആയി.
ഇംഗ്ലണ്ടിലെ ജനസംഖ്യയിൽ 56.6% കരുത്തുമായി ഏറ്റവും വലിയ വിഭാഗമായി ഇന്നും ക്രിസ്ത്യാനികൾ നിലകൊള്ളുന്നു എന്ന് പുറമേക്ക് പറയുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന ആളുകളുടെ എണ്ണവും പെരുകി വരുന്നു എന്നാണ് സ്ഥിരീകരണ കണക്കുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇക്കാലത്തിനിടയിൽ മുസ്ലിങ്ങളുടെയും മതം വ്യക്തമാക്കാത്ത ആളുകളുടെയും, അതായത് ഒരു മതത്തിലും തങ്ങൾക്ക് വിശ്വാസമില്ല, മനുഷ്യനായി ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്ന രൂപത്തിലുള്ള ആളുകളുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിക്കുന്നു. ഷൈജു ചോദിക്കുന്നു, ഇവൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? നിന്റെ വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞോടാ? പറഞ്ഞാ നിനക്ക് കേൾക്കണമെങ്കിൽ കേട്ടാ മതി. നിന്നെ ഇവിടെ ആരെങ്കിലും ക്ഷണിച്ചു വരുത്തിയോ? ഇറങ്ങിപ്പോടാ ഇരുത്താ. ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്ന് കേറി വന്നോളൂ. ഇവിടെ ആരും വന്നിട്ടേ ഇവിടെ അസഭ്യങ്ങളോ പുലഭ്യങ്ങളോ തെറിവിളികളോ ഒന്നും വിളിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ സംസ്കാരം എന്താണെന്ന് ആളുകൾ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചാൽ നിന്നെയൊക്കെ കയറൂരി വിടുന്നത്, ഒരു കുഴപ്പമില്ല. ഇതേ എന്റെ ലൈവാ, ഇത് എനിക്ക് സംസാരിക്കാനുള്ള ലൈവാ. ആരോട് എന്ത് എപ്പോൾ എങ്ങനെ പറയണം എന്നത് എന്റെ മാത്രം സ്വതന്ത്രമായ തീരുമാനമാണ്. ഈ പറയുന്നതൊന്നും നിങ്ങൾക്ക് ദഹിക്കുന്ന കാര്യങ്ങളല്ല. നിങ്ങൾക്ക് ദഹിക്കത്തില്ല എന്ന് എനിക്കറിയാം. നിങ്ങളെ ആരെയും ഇവിടെ ആരും നിർബന്ധിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്താണ് പറയണെന്ന് വന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് അനാവശ്യങ്ങളും പുലഭ്യങ്ങളും പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്നെങ്കിൽ അങ്ങ് പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾക്കും വേണ്ടേ ഒരു മനസ്സമാധാനം. ആരെയെങ്കിലും 10 ചീത്ത വിളിക്കുമ്പോ അവര് തിരിച്ച് നമ്മുടെ നാല് തന്തയ്ക്ക് വിളിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയല്ലേ. കുഴപ്പമൊന്നുമില്ലെന്നേ, നടക്കട്ടെ, പ്രശ്നമില്ല. ഇവിടെ ഫ്രാൻസിലെ ഇസ്ലാം മരിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മളിത് പറയുമ്പോ ഫ്രാൻസിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് അഭയാർത്ഥികളാണ്. ഈ അഭയാർത്ഥികൾ കാണാത്ത, അതല്ലെങ്കിൽ അവര് മനസ്സിലാക്കാത്ത, അവരാ രാജ്യത്ത് ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ചു മനസ്സിലാക്കാത്ത, ഇപ്പോ റാഫയിലേക്ക് കണ്ണഴിച്ചു വെച്ചിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇവരുടെ കണ്ണുകളെല്ലാം റാഫയിലേക്കാണ്. അവരെന്തുകൊണ്ടാണ് താലിബാൻ അഫ്ഗാൻ പിടിച്ചടക്കിയപ്പോൾ അഫ്ഗാനിലേക്ക് നോക്കാത്തത് എന്ന ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇവർ ഇവരുടെ ഇസ്ലാമിനെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ കൃത്യങ്ങളെ സംബന്ധിച്ച് നോക്കാത്തത് എന്ന ചോദ്യമുണ്ട്. അഫ്ഗാന് താലിബാനികൾ പിടിച്ചടക്കിയ ശേഷം അവർ അഫ്ഗാനിൽ അധികാരം സ്ഥാപിച്ചു. സമാനതകളില്ലാത്ത മനുഷ്യത്വ ലംഘനങ്ങളായിരുന്നു താലിബാനികൾ അഫ്ഗാനിൽ കാണിച്ചു കൂട്ടിയതെല്ലാം. ലോകം സാക്ഷിയായി അതിന്.
മൊബൈൽ ഫോണുകൾ കൂട്ടിയിട്ട് ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന വിഷ്വൽസ് നമ്മൾ കണ്ടതല്ലേ? കണ്ടതല്ലേ? ഒരു കൊമേഡിയനെ പിടിച്ചു കൊണ്ടുപോയി തലങ്ങും വിലങ്ങും അടിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതല്ലേ? ടെലിവിഷനും സിനിമയും സംഗീതവും എന്തിനേറെ ഒരു ബ്യൂട്ടി പാർലറിന്റെ പുറത്ത് ഒരു സ്ത്രീയുടെ ചിത്രം വെക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലായി മാറിയില്ലേ? ഭയങ്കര ശബ്ദമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? മഴയുടെ ശബ്ദം നല്ലോണം ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോന്ന് അറിയില്ല. ഉണ്ടത്ര അല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത് മുസ്ലിം സ്ത്രീകളാണ് കേട്ടാ. നിങ്ങൾ ആ തെറി വിളിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അത് മതി. ഉരുപ്പ് വീണ്ടും വന്നു എന്ന്. ഇത് നിന്റെ വീടാണോടി പെണ്ണേ? അഷ്റഫ്, ഉമ്മ പൊലയാടിയാണോടാ നീ ഉണ്ടായത്? പാപ്പ ഉമ്മായെ വിളിക്കുന്ന ചീത്ത കേട്ടിട്ടാണോ നീയും? ഷൈജു പറയുന്നതേ ചിലപ്പോ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുതകളായിരിക്കും കേട്ടോ. കാരണം ഫ്രാൻസിലെ മുസ്ലിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ നിനക്ക് വിഷമം ഉണ്ടാകുന്നല്ലേ? ശരി. എത്ര തെറിവിളി കേട്ടാലും എത്ര തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയും കേട്ടാലും ഇവരൊക്കെ എന്തായിരിക്കും അല്ലേ? ഇവരൊക്കെ വരും, ഞാനിവനെയൊക്കെ പറഞ്ഞു വിടും, എന്നാലും പിന്നെയും വരും. മര്യാദയ്ക്ക് മലയാള ചീത്തയെങ്കിലും ഒന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതി പഠിച്ചു വന്നൂടെ? മുഷറഫിന് എന്താ കാണേണ്ടത്? നിന്റെ ഉമ്മയ്ക്കുള്ളത് തന്നെ എനിക്കുള്ളൂ. ഉമ്മയാവുമ്പോ കുറച്ചും കൂടി എളുപ്പമല്ലേ? തുണി പൊക്കി സാധനം കാണുക മാത്രമല്ല, ഒന്ന് ഉപയോഗിക്കണമെങ്കിൽ അതിന് ഉമ്മക്ക് കുഴപ്പമുണ്ടാവൂല. അതുകൊണ്ട് മുഷറഫ് അങ്ങോട്ട് ചെല്ലേട്ടാ. നിന്റെ ഉമ്മയെ പോലെ എല്ലാവരും ഇങ്ങനെ തുണിയും പൊക്കി ഇരിക്കുന്നവരാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ശരിയാണ് ദിവാകരൻ, ഇവർക്കൊന്നും മറുപടി കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ശരിയാണ്, ഇരിക്കട്ടെ. അപ്പോ